ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈലിൽ നിന്നും നഷ്ടപ്പെട്ട ഫോട്ടോസും വീഡിയോസും മറ്റു ഫയലുകളുമൊക്കെ കംപ്യൂട്ടറിൻ്റെ സഹായമില്ലാതെ തന്നെ എങ്ങനെയാണ് തിരിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായി ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായുണ്ട്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയ്ക്ക് മുകളിലായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് റൂട്ട് ചെയ്ത മൊബൈലിൽ മാത്രമേ വർക്ക് ചെയ്യുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. റൂട്ടിനെക്കുറിച്ച് ഒരു രണ്ട് വാക്ക്. കാരണം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താണ് റൂട്ട്, എങ്ങനെയാണ് റൂട്ട് ചെയ്യുക എന്നൊക്കെ ഒരുപാട് കമൻസ് വരാൻ സാധ്യതയുണ്ട്. റൂട്ട് എന്നാൽ ആൻഡ്രോയിഡ് സംബന്ധമായ ചില നിലവിലുള്ള നിയന്ത്രണങ്ങൾ നീക്കുക അല്ലെങ്കിൽ പൊട്ടിച്ചെറിയുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ചില ദോഷങ്ങളുമൊക്കെ ഉണ്ട്. ഗുണങ്ങൾ ഇതുപോലുള്ള ചില സോഫ്റ്റ്വെയറുകളും മറ്റും നമുക്ക് അനായാസം ഉപയോഗിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, കമ്പനി ഓൾറെഡി നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്തു വെച്ച ആപ്ലിക്കേഷനുകൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ബാറ്ററി ചാർജ് കൂടുതൽ സമയം നിലനിർത്താനും സഹായകമാകും. എന്നാൽ ദോഷങ്ങളോ, വാറണ്ടി പീരീഡിലുള്ള മൊബൈലാണെങ്കിൽ റൂട്ട് ചെയ്യുന്നതോടുകൂടി അതിൻ്റെ വാറണ്ടി നഷ്ടപ്പെടും. കൂടാതെ റൂട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചാൽ ഉടനെ ഫോൺ ഡെഡാവാനും സാധ്യത ഏറെയാണ്. അതുകൊണ്ട് റൂട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്വന്തമായി അതിന് മുതിരാതെ തൊട്ടടുത്തുള്ള മൊബൈൽ ടെക്നീഷ്യനുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതാകും ഏറെ നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തട്ടെ. തുടർന്ന് ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. ഇവിടെ സെലക്റ്റീവ് റിക്കവറി എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് ഓർമ്മയുള്ള ഫയലുകളുടെ പേരുകൾ അവിടെ ടൈപ്പ് ചെയ്യാൻ പറയും. അല്ലെങ്കിൽ ടോട്ടൽ റീകവറി സെലക്ട് ചെയ്യാം. നമുക്കിപ്പോൾ ടോട്ടൽ റീകവറി സെലക്ട് ചെയ്ത് നോക്കാം. എല്ലാവിധ ഫയലുകളും ഇതിൽ നിന്ന് നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നിങ്ങളുടെ മൊബൈലിൽ നിന്നാണോ അല്ലെങ്കിൽ മെമ്മറി കാർഡിൽ നിന്നാണോ എന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്. മെമ്മറി കാർഡിൽ നിന്നാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. റീകവർ ചെയ്തതിന് ശേഷം സേവ് ചെയ്യേണ്ടത് മെമ്മറി കാർഡിലേക്കാണെങ്കിൽ അതും നിങ്ങൾക്ക് മെമ്മറി കാർഡ് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് ഏത് ഫയലുകളാണ് വേണ്ടത്, ഫോട്ടോസ് ആണെങ്കിൽ JPG എന്ന് കൊടുക്കാം, വീഡിയോസ് ആണെങ്കിൽ MOV എന്ന് കൊടുക്കാം, MP3 ആണെങ്കിൽ MP3 എന്ന് ടൈപ്പ് ചെയ്യാം. നമുക്കിവിടെ തൽക്കാലം ഫോട്ടോസ് തിരിച്ച് കിട്ടുമോ എന്ന് നോക്കാം. ഞാനിവിടെ JPG എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഫോട്ടോസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഒരുപാട് ഫോട്ടോസുകൾ ഇവിടെ വരുന്നതായി കാണാം. ഇപ്പോൾ 96 ഫയലുകളായി, ഇപ്പോൾ 100-ന് മേലെയായി, ഇപ്പോൾ 200ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിവിടെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനിയും ഒരുപാട് ഫോട്ടോസ് ഇതുപോലെ കളക്ട് ചെയ്തുകൊണ്ടേയിരിക്കും നഷ്ടപ്പെട്ടതൊക്കെ. ഇനി നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് വന്നത് എന്ന്, എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഒരുപാട് ഫോട്ടോസുകൾ ഈ മൊബൈലിൽ നിന്നും ഡിലേറ്റ് ആയിപ്പോയ, നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഫോട്ടോസുകൾ ഇവിടെ തിരിച്ച് കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ എൻ്റെ മൊബൈലിൽ നിന്നും ഡിലേറ്റ് ആയിപ്പോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഫോട്ടോസുകളാണ്. ഒരുപാടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടില്ലേ സുഹൃത്തുക്കളെ, ഇതുപോലെ ഒരുപാട് ഫോട്ടോസുകളായാലും വീഡിയോസുകളായാലും MP3 ആയാലും മറ്റു ഫയലുകളുമൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ വളരെ ഈസിയായി കംപ്യൂട്ടറിൻ്റെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ സാധിക്കും. അഥവാ അത് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോണിൽ നിന്ന് തന്നെ മൈ ഫയലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ സേവ് ചെയ്ത് വെച്ചത്, മെമ്മറി കാർഡിലാണെങ്കിൽ എക്സ്റ്റൻഡ് കാർഡ് എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കാണാം റിക്കവേർഡ് എന്ന ഫോൾഡർ ഓപ്പൺ ചെയ്യുക. അവിടെ എല്ലാ ഫോട്ടോസും വന്നു കിടക്കുന്നതായി കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സേവ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് വെക്കാം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, അറിവുകൾ പകർന്നു കൊടുക്കുക. തൽക്കാലം നിർത്തട്ടെ. ബൈ.